ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ മെയിനായിട്ട് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ യൂട്യൂബേഴ്സിന് ഒരു കുറച്ച് ടിപ്സ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ള ഒരു കാര്യമായിരിക്കും പലരുടെയും വീഡിയോസിൽ, അതായത് 2 ദിവസം കൊണ്ട് അത് 4000 വാച്ച് അവേഴ്സ് ആവാം, അതുപോലെ തന്നെ ഒരു ദിവസം കൊണ്ട് 4000 വാച്ച് അവേഴ്സ് ആക്കാം, പിന്നെ 1000 സബ്സ്ക്രൈബേഴ്സ് ആക്കാം എന്നുള്ള കുറേ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നിങ്ങളൊക്കെ തന്നെയും ഇത് മുഴുവൻ കണ്ടിട്ട് നിരാശരായിട്ടിരിക്കുന്ന ആൾക്കാരുമായിരിക്കും. അപ്പോൾ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ ലോജിക്ക്, അതായത് നമ്മുടെ കോമൺ സെൻസ് ഉപയോഗിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യമാണ്. നമ്മളത്രയും ഹാർഡ് വർക്ക് ചെയ്യാതെ നമുക്ക് ഒറ്റ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ 2 ദിവസം കൊണ്ടോ 1000 സബ്സ്ക്രൈബേഴ്സോ 4000 വാച്ച് അവേഴ്സോ നമുക്കാക്കാൻ കഴിയില്ല എന്നുള്ളത്. അപ്പോൾ പിന്നെ അങ്ങനത്തെ വീഡിയോസ് നമ്മൾ കാണുന്നതുകൊണ്ട് നമുക്ക് എത്രത്തോണ്ട് ഗുണം ഉണ്ടായിരിക്കും. പിന്നെന്ന് പറയുന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലർ പറയുന്നുണ്ട് ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്, അതിനകത്ത് ജോയിൻ ചെയ്യണം, ഇൻസ്റ്റാ ഗ്രൂപ്പോ അല്ലെങ്കിൽ ടെലഗ്രാം ഗ്രൂപ്പോ ഇതുപോലെയുള്ള ഗ്രൂപ്പുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് 4000 വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, അതുപോലെ 1000 സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ ഇതിനെ പറ്റിയിട്ടൊക്കെയുള്ളൊരു ഡീറ്റെയിൽസ് ആണ് കേട്ടോ ഞാനിന്ന് എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. അപ്പം ആദ്യത്തെ കാര്യം എന്ന് ഞാൻ പറയുന്നത്, ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞല്ലോ, അതായത് ഒരു ലോജിക്കും ഇല്ലാത്ത കാര്യമാണ് നമ്മൾ 1000 സബ്സ്ക്രൈബേഴ്സ് അതുപോലെ തന്നെ 4000 വാച്ച് അവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പം നമ്മൾ ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമ്മൾ 4000 വാച്ച് അവേഴ്സ് 1 ഡേ കൊണ്ട് അല്ലെങ്കിൽ 2 ഡേയ്സ് കൊണ്ട് നമ്മൾ അത് കംപ്ലീറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വൈറലാകാൻ സാധ്യതയുള്ള അത്രയും നല്ലൊരു കണ്ടൻ്റ് ആയിരിക്കണം നമ്മൾ കൊടുക്കുന്നത്. എങ്കിൽ മാത്രമാണ് നമുക്ക് ഈ പറഞ്ഞ 4000 വാച്ച് അവേഴ്സ് ഒറ്റ ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആക്കാനും 1000 സബ്സ്ക്രൈബേഴ്സ് ആക്കാനും പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ 1 ഡേ കൊണ്ടോ 2 ഡേ കൊണ്ടോ നിങ്ങൾ 1 ഇയർ എടുത്താൽ പോലും ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിൽ 1K subscribers എന്ന് പറഞ്ഞത് നമുക്ക് എങ്ങനെയായാലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ 4000 വാച്ച് അവേഴ്സ് എന്ന് പറഞ്ഞത് ഭയങ്കര കഷ്ടപ്പാടുള്ള കാര്യമാണ്. ഇനി ഈ ബാക്കിയുള്ള കുറേ യൂട്യൂബേഴ്സ് പറയുന്ന പോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യൂ, അതുപോലെ തന്നെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യൂ എന്ന് പറയുമ്പം ടെലഗ്രാം ഗ്രൂപ്പിലോ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിലോ ഒരു 50-ഓ 100-ഓ ആൾക്കാരുള്ള ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് എനിക്കതൊരു യൂസ്ഫുള്ളാണ് എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല അങ്ങനത്തെ ഗ്രൂപ്പുകളിലൊന്നും. പക്ഷെ നമ്മൾ യൂട്യൂബിനകത്ത് തന്നെ പരസ്പരം സപ്പോർട്ട് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ പരസ്പരം അങ്ങനെ വീഡിയോസ് കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഉപകാരമാണ്. ഇപ്പം അല്ലാന്നുണ്ടെങ്കിൽ ഒരു 10 പേരുടെ അല്ലെങ്കിൽ ഒരു 5 പേരുടെ അത്രയും മെമ്പേഴ്സ് ഉള്ള ഒരു ഗ്രൂപ്പിനകത്ത് നമുക്ക് ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് പരസ്പരം സപ്പോർട്ട് ചെയ്ത് പോകാൻ കുറച്ചും കൂടി എളുപ്പമാണ്. അപ്പം നമ്മളൊരു വീഡിയോ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും പേര് നമുക്ക് അത് ചിലപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് വാച്ച് ചെയ്തിട്ട് നമുക്ക് കമൻസൊക്കെ ഇടും. ഇനി അതല്ല 60 പേരുടെ ഒരു ഗ്രൂപ്പാണ് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇപ്പോൾ 60 പേരും ചിലപ്പോൾ ഒരു ദിവസം ഒരു വീഡിയോ ഇടുമായിരിക്കും, 60 പേരും അവരുടെ വീഡിയോസ് ഷെയർ ചെയ്യുകയും ചെയ്യുമായിരിക്കും. അപ്പം നമ്മൾ എത്ര പേരുടെ വീഡിയോ ഒരു ഡെയിലി നമുക്ക് കാണാൻ പറ്റും? അപ്പം നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, ഇനിയിപ്പം എല്ലാവരുടെ വീഡിയോസും നമുക്ക് ചിലപ്പോൾ നമ്മൾ പോയി കമൻറ്റ് ഇടുമായിരിക്കും. പക്ഷേ എത്രത്തോണ്ട് നമുക്ക് സത്യസന്ധമായിട്ട് പറയാൻ പറ്റും നമ്മൾ ആ ഫുൾ വീഡിയോ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് നമ്മളവിടെ പോയി കമൻറ്റ് ഇടുന്നത് എന്നുള്ളത്. നമ്മൾ മാക്സിമം നമ്മളെല്ലാവരുടെയും വീഡിയോസ് കാണുന്നത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തിട്ടാണ്. ഷോർട്സ് കാണുന്ന പോലെ ഒരിക്കലും നമ്മളൊരു വീഡിയോ അത്രയും ക്ലിയർ ആയിട്ട് നമ്മൾ കാണില്ല. അതായത് ഫുള്ളായിട്ട് നമ്മൾ വാച്ച് ചെയ്യില്ല. നമ്മൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത്രയും ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് അത്രയും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ മാത്രമാണ് നമ്മൾ ഫസ്റ്റ് തൊട്ടിട്ട് ലാസ്റ്റ് വരെ നമ്മൾ കാണാൻ പോകുന്നുള്ളൂ. അല്ലാത്ത വീഡിയോസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ ഗ്യാപ്പ് അടിച്ചടിച്ചടിച്ച് കാണും. അപ്പോൾ നമ്മുടെ കൂടെയുള്ള യൂട്യൂബേഴ്സിൻ്റെ ചിലപ്പോൾ നമ്മൾ അങ്ങനെയായിരിക്കും കാണുന്നത്. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കാണണം എന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും 100% ഉറപ്പുണ്ടായിരിക്കണം നമ്മൾക്ക് ഇയാൾ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ മാക്സിമം അവരെ സപ്പോർട്ട് ചെയ്യും. കാരണം നമുക്ക് കിട്ടുന്ന സപ്പോർട്ടിനനുസരിച്ച് നമ്മൾ തിരിച്ച് അവരെ സപ്പോർട്ട് ചെയ്യും. അതേപോലെ ഈ ഗ്രൂപ്പിനകത്ത് ഈ 60-100 പേരുള്ള ഗ്രൂപ്പിനകത്ത് നമ്മൾ മാക്സിമം ചിലപ്പോൾ 4-5 പേരുടെ ചിലപ്പോൾ നമ്മൾ ക്ലിയർ ആയിട്ട് എല്ലാവരുടെയും കണ്ട്, അതായത് ഫുൾ A to Z നമ്മൾ കണ്ടിട്ട് നമ്മൾ കമൻറ്റ് അടിക്കുന്നുണ്ടായിരിക്കും. ബാക്കി എല്ലാവരുടെയും നമ്മൾ ഈ പറയുന്ന പോലെ സ്കിപ്പ് ചെയ്തിട്ടായിരിക്കും. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്തോ നമുക്ക് വാച്ച് അവേഴ്സ് കിട്ടില്ല എന്നൊന്നും ഞാൻ പറയില്ല. അതേപോലെ 100 പേരുള്ള ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് 100 പേരെ കിട്ടും. പക്ഷേ വാച്ച് അവേഴ്സ് നമുക്ക് 4000 വാച്ച് അവേഴ്സ് കിട്ടുമെന്ന് നമുക്ക് ഒരിക്കലും ഉറപ്പ് പറയാൻ പറ്റില്ല. അതിലൊരു എനിക്ക് തോന്നുന്നു ഒരു 90% നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ബാക്കി 10% നമുക്ക് ഓക്കെ പറയാം. അപ്പം 10% നമുക്ക് അതിൽ നിന്ന് വാച്ച് അവേഴ്സ് കിട്ടിയാൽ ആവാം എന്നേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ 10 പേര് അല്ലെങ്കിൽ അതുപോലെ തന്നെ 10ഓ 20ഓ ആൾക്കാരുള്ള ഒരു ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്തിട്ട് നമുക്ക് എന്താ പറയുക, പരസ്പരം നമ്മുടെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ 4000 വാച്ച് അവേഴ്സ് നമ്മളെങ്ങനെ കംപ്ലീറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതായത് നമ്മൾ പലരും പുതിയതായിട്ട് വരുന്ന ന്യൂ യൂട്യൂബേഴ്സിൻ്റെ ഒക്കെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്സിൻ്റെ വാച്ച് അവേഴ്സ് അതിനകത്ത് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. ഷോർട്സിൻ്റെ വാച്ച് അവേഴ്സ് ഒരിക്കലും നമ്മുടെ മോണിറ്റൈസേഷന് വേണ്ടി യൂട്യൂബിന് എടുക്കുന്നതല്ല. അപ്പോൾ നമ്മുടെ വീഡിയോസ് അതുപോലെ തന്നെ പിന്നെ എടുക്കുന്നത് ലൈവാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ചെയ്യേണ്ട കാര്യം എന്നുണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ നോക്കുക. മാക്സിമം വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് ഒരിക്കലും ഫുള്ളായിട്ട് കാണണം എന്ന് നിർബന്ധമൊന്നുമില്ല. അവർ മിക്കവാറും സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തിട്ടാണ് നമ്മുടെ ഓരോ വീഡിയോസും കാണുന്നത്. അപ്പോൾ 10 മിനിറ്റിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ സ്കിപ്പ് ചെയ്തിട്ട് കാണുന്നത് ചിലപ്പോൾ 2 മിനിറ്റോ 3 മിനിറ്റോ ആയിരിക്കും. അപ്പോൾ നമുക്ക് 1000 വ്യൂസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ചിലപ്പോൾ അതിൽ നിന്ന് കിട്ടുന്നത് ഒരു 10 മണിക്കൂർ മാത്രമായിരിക്കും. അപ്പോൾ മാക്സിമം നമ്മൾ എപ്പോൾ നമ്മൾ വീഡിയോസ് ഇടുമ്പോഴും ഒരു 10ഓ 15ഓ മിനിറ്റിൻ്റെ ഒരു വീഡിയോ ഇടാൻ ശ്രദ്ധിക്കുക. നമ്മൾ 2 മിനിറ്റ് 3 മിനിറ്റിൻ്റെ വീഡിയോ ഇടുമ്പോൾ സ്കിപ്പ് ചെയ്ത് കാണുമ്പോൾ അതും നമുക്ക് കിട്ടുന്നത് 10ഓ 15ഓ സെക്കൻഡ്സ് മാത്രമായിരിക്കും. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം അതാണ്. വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു 10 മിനിറ്റെങ്കിലും അല്ലെങ്കിൽ വേണ്ട ഒരു 5 മിനിറ്റെങ്കിലും ദൈർഘ്യമുള്ള ഒരു വീഡിയോ നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം, എന്നും ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ആഴ്ചയിൽ ഒരു 2ഓ 3ഓ വീഡിയോസ് എങ്കിലും അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ എന്നെ പോലുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ചയിൽ 3 വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതന്നെ വലിയ കാര്യമാണ്. അപ്പോൾ നടക്കില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം 2 ചെറിയ പിള്ളേരുണ്ട്, മക്കളെയും വെച്ച് നമുക്ക് വീഡിയോസ് എടുക്കൽ, അതുപോലെ തന്നെ എഡിറ്റ് ചെയ്യൽ, അതിൻ്റെ തംബ്ലൈൻ ഉണ്ടാക്കൽ, ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് പിന്നെ നമുക്കൊരു ഓപ്ഷൻ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈവ് ഇടുക എന്നുള്ളതാണ്. അപ്പോൾ ഡെയിലി നമ്മൾ ലൈവ് ഇടാൻ ശ്രമിക്കുക. അപ്പോൾ ഡെയിലി നമ്മൾ ലൈവ് ഇടുമ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യമൊന്നും നമുക്ക് ലൈവിൽ ആൾ വരില്ല. അപ്പോൾ നിങ്ങൾ അത് വിചാരിച്ച് സങ്കടപ്പെടരുത്. നമുക്ക് first time, second time, third time ഇടുമ്പോഴൊന്നും നമുക്ക് ലൈവിൽ ആളുണ്ടാവില്ല. പിന്നെ ഓട്ടോമാറ്റിക്കലി നമുക്ക് ലൈവിൽ ആൾ കയറാൻ തുടങ്ങും. അതുപോലെ തന്നെ നമ്മൾ ലൈവ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് മുതലിപ്പം നമ്മൾ ഇട്ട ഫസ്റ്റ് മിനിറ്റ് തന്നെ നമുക്ക് ആൾ വരണമെന്നില്ല. ഒരു 5 മിനിറ്റ് വരെയെങ്കിലും വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ആൾക്കാർ വന്ന് തുടങ്ങുള്ളൂ നമ്മുടെ ലൈവിൽ. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമ നമ്മൾ കാണിക്കുക. നമ്മൾ നമ്മുടെ ലൈവിൽ ആൾ വരില്ല എന്ന് പറഞ്ഞ് പെട്ടെന്ന് അങ്ങ് ലൈവ് കട്ട് ചെയ്ത് പോയിട്ട് കാര്യമില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ലൈവിൽ വരുന്ന ആൾക്കാർ അത് നമ്മൾ നമ്മുടെ ഒരു ഫാമിലി പോലെ, ഫാമിലി മെമ്പേഴ്സ് പോലെ കണ്ടിട്ട് അതുപോലെ നമ്മൾ അവരോട് സംസാരിക്കുക. നമ്മൾ ഭയങ്കര ഹാർഷായിട്ട് അല്ലെങ്കിൽ നമ്മൾ വേണ്ടാത്ത രീതിയിൽ അല്ലെങ്കിൽ ഭയങ്കര ദേഷ്യത്തിലൊക്കെ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ഒരു ദിവസം അവർക്ക് നമ്മുടെ ലൈവിൽ വരാനോ നമ്മളോട് സംസാരിക്കാനോ അവർക്ക് തോന്നില്ല. അപ്പം നമ്മൾ അവരുടെ ഒരു ഫ്രണ്ടായിട്ട് തോന്നുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് ഒരു ഫാമിലി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ എന്ന് പറയുന്ന ഒരാൾ ഉച്ചയ്ക്ക് എന്നും ലൈവ് ഇടുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ ലൈവിൽ വരുന്നവരെല്ലാം സ്ഥിരം വരുന്ന ഒരാൾക്കാരുമാണ്. അപ്പോൾ നമുക്ക് വരുന്ന ആൾക്കാരെ നമ്മുടെ ഫാമിലി പോലെ, നമ്മുടെ ഫ്രണ്ട്സ് പോലെ അത്രയും നമുക്കൊരു സ്നേഹം കൊടുത്ത് നിർത്താൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കൊരു ലൈവ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം എൻ്റെ ഫാമിലി മെമ്പേഴ്സ് അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സ് ആണ് മെയിനായിട്ട് എൻ്റെ ലൈവിൽ വരുന്നത്. പിന്നെ വരുന്നത് എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ്. ഈ സബ്സ്ക്രൈബേഴ്സും തന്നെ ഡെയിലി എൻ്റെ ലൈവിൽ വരുന്നത് നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ആ ഒരു രീതി കണ്ടിട്ടാണ്. അപ്പോൾ നമ്മൾ മാക്സിമം അങ്ങനെ സംസാരിക്കാൻ ശ്രമിക്കാം. പിന്നെ ബാഡായിട്ട് സംസാരിക്കുന്ന ആൾക്കാരെ അപ്പം തന്നെ റിമൂവ് ചെയ്ത് ടൈം ഔട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് ലൈവിനകത്തുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് കളയുക. അപ്പോൾ നമുക്ക് ഡെയിലി നമുക്ക് ലൈവ് ഇടുമ്പോൾ അതിൽ നിന്ന് നമുക്ക് നല്ലൊരു രീതിയിൽ വാച്ച് അവേഴ്സ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ വീഡിയോസൊന്നും നല്ല രീതിയിൽ നമുക്ക് വാച്ച് അവേഴ്സ് കിട്ടും. ഇതൊന്നുമില്ലാതെ നമുക്ക് പിന്നെ ഒരു കാര്യമാണ് ഈ ചെറിയ ചെറിയ ഗ്രൂപ്പുകളിലൊക്കെ ജോയിൻ ചെയ്തിട്ട് അങ്ങനെ നമുക്ക് പരസ്പരം സപ്പോർട്ട് ചെയ്തിട്ട് വാച്ച് അവേഴ്സും ചെയ്യാൻ സാധിക്കും. ഇനി ഇതൊന്നും അല്ലാതെ പിന്നെ നമുക്ക് ഉഡായിപ്പ് വഴിയിൽ മാത്രമാണ് ഈ 2 ദിവസം കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് 4000 സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് 4000 വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ചാനൽ ആരുടെ അടുത്തെങ്കിലും കൊടുത്ത് പൈസ കൊടുത്ത് നമ്മൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് 1000 സബ്സ്ക്രൈബേഴ്സ് 4000 വാച്ച് അവേഴ്സ് അങ്ങനെയുള്ള രീതിയിൽ നമ്മൾ ചെയ്യേണ്ടി വരും. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം മാക്സിമം ഹാർഡ് വർക്ക് ചെയ്യുക, നല്ല നല്ല തംബ്ലൈൻസ് ഉണ്ടാക്കുക, അതുപോലെ തന്നെ നല്ല ഇത് കണ്ടൻ്റ് ആയിരിക്കുക. അതുപോലെ നമ്മളിടുന്ന ആ ഒരു സംഭവം അത് വായിച്ചു കഴിഞ്ഞാൽ തന്നെ അവർക്ക് നമ്മുടെ വീഡിയോ ഒന്ന് എത്തി നോക്കാനെങ്കിലും തോന്നുന്ന രീതിയിലായിരിക്കണം നമ്മുടെ വീഡിയോസ് ഇടേണ്ടത്. പിന്നെ ഷോർട്സ് നമ്മളെപ്പോഴും ഇടുന്നത് സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഈ ഒരു ലെവലിൽ നമുക്ക് അതിൻ്റെ വാച്ച് അവേഴ്സോ അല്ലെങ്കിൽ നമുക്കതിന്ന് വേറെ എന്തെങ്കിലും ഒന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ നമുക്ക് കിട്ടുന്നത് മാക്സിമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സാണ്. അത് നമ്മൾ 1K ആയതുകൊണ്ട് നമുക്കതിന്ന് സബ്സ്ക്രൈബേഴ്സ് ഒന്നും കിട്ടില്ല. മിനിമം നമുക്ക് 10K 12K ഒക്കെ പോകുമ്പോഴാണ് നമുക്കൊരു 60-70 സബ്സ്ക്രൈബേഴ്സൊക്കെ അതിൽ നിന്ന് കയറുന്നത്. അപ്പോൾ ആ ഒരു സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനലിൽ നിലനിൽക്കുകയും ചെയ്യും, പോവുകയില്ല. അതുപോലെ വീഡിയോസിൽ നിന്നാണ് നമുക്ക് മെയിനായിട്ട് സബ്സ്ക്രൈബേഴ്സ് കിട്ടുക. പക്ഷേ വീഡിയോസിൽ നിന്ന് സബ്സ്ക്രൈബേഴ്സ് കിട്ടുന്ന ഒരു കൗണ്ട് എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി നിങ്ങൾ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യാൻ നോക്കുക.
അപ്പോൾ ഡെയിലി വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മാക്സിമം വാച്ച് അവേഴ്സ് കയറും. അതുപോലെ തന്നെ ലൈവ് ഇടാൻ ശ്രമിക്കുക, ലൈവിൽ നിന്ന് നിങ്ങൾക്ക് വാച്ച് അവേഴ്സ് കയറും. ഇതൊന്നും രണ്ടൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പൈസ കൊടുത്തിട്ട് പിന്നെ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മുടെ കയ്യിൽ നിന്ന് ഒരു 10 രൂപ പോവാതെ നമ്മുടെ ചാനൽ കൊണ്ടുപോകാൻ നോക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്. പിന്നെ നിങ്ങൾ ഈ പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അതുപോലെ തന്നെ ടെലഗ്രാം ഗ്രൂപ്പുകളിലൊക്കെ ജോയിൻ ചെയ്തിട്ട് അവർ സപ്പോർട്ട് ചെയ്തില്ല ഇവർ സപ്പോർട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കുന്നതൊക്കെ ഏറ്റവും നല്ല കാര്യമാണ്. നമ്മൾ മാക്സിമം ഇപ്പോൾ എല്ലാവർക്കും അവരവരുടെ കാര്യമാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നമ്മുടെ കാര്യം കുറച്ചും കൂടെ, അതായത് വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ ലൈവും കാര്യങ്ങളും ചെയ്ത് നമുക്ക് മാക്സിമം വാച്ച് അവേഴ്സ് ഉണ്ടാവാൻ ശ്രമിക്കുക. കാരണം നമുക്ക് ഒരു ദിവസം ഇത്ര ഒരു എന്താ പറയുക വീഡിയോസ് കാണാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നാളെ അതവരൊരു കംപ്ലൈൻ്റ് ആയിട്ട് പറയും, നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടില്ല, ഞാൻ നിങ്ങളുടെ വീഡിയോസ് കണ്ടു എന്ന്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ചിലപ്പോൾ ഒരാളുടെ വീഡിയോ എന്താ പറയുക കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 മിനിറ്റിൻ്റെ വീഡിയോ ആയിരിക്കും. പക്ഷേ അയാൾക്ക് തിരിച്ചത് 10 മിനിറ്റിൻ്റെ വീഡിയോ ആയിരിക്കും നമ്മുടെ കാണേണ്ടി വരിക. അപ്പോൾ അവരൊരിക്കലും ആ 10 മിനിറ്റ് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീഡിയോ കാണാൻ പോകുന്നില്ല, പക്ഷേ കമൻറ്റ് ഇടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കുറേ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് വേണം ന്യൂ യൂട്യൂബേഴ്സ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ മറ്റൊരു ആപ്ലിക്കേഷൻ കൂടി യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നമ്മൾ മെയിൻ പേജിൽ കാണുന്ന ഒരു വാച്ച് അവേഴ്സ് അല്ല നമ്മുടെ മെയിനായിട്ടുള്ള വാച്ച് അവേഴ്സ് എന്ന് പറയുന്നത്. അതിൻ്റെ താഴെ ഒരു ഏൺ എന്ന് പറഞ്ഞ ഒരു സംഭവം കിടപ്പുണ്ട്. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏൺ പേജിൽ പോയി കഴിഞ്ഞാൽ അതിനകത്താണ് നമുക്ക് മോണിറ്റൈസേഷൻ ആവാനുള്ള ക്രൈറ്റീരിയ കൊടുത്തിട്ടുള്ളത്. അതിനകത്തെ വാച്ച് അവേഴ്സും കാര്യങ്ങളുമാണ് കറക്റ്റായിട്ടുള്ളത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് അതുപോലെ തന്നെ വാച്ച് അവേഴ്സിൻ്റെയും കൗണ്ട് അതിനകത്താണ് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാണ് നമ്മൾ നോക്കേണ്ടത്. അതല്ലാതെ ഒരിക്കലും നമ്മൾ മെയിൻ പേജിലെ വാച്ച് അവേഴ്സ് കണ്ടിട്ട് നമുക്ക് ഇത്രയും വാച്ച് അവേഴ്സായി എന്ന് പറഞ്ഞ് സന്തോഷിക്കാൻ വരട്ടെ. കാരണം എല്ലാവർക്കും പറ്റുന്നൊരു തെറ്റാണ് നമ്മൾ മെയിൻ പേജിലെ വാച്ച് അവേഴ്സ് കാണും. ഇപ്പോൾ ഞാനും പുതിയതായിട്ട് വന്ന ഒരാളാണ്, എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട് മെയിൻ പേജിലെ വാച്ച് അവേഴ്സാണ് മെയിനായിട്ടുള്ളതെന്ന്. പിന്നീട് ഏൺ പേജിൽ കണ്ടപ്പോഴാണ് എനിക്ക് വാച്ച് അവേഴ്സ് ഭയങ്കര കുറവാണെന്ന് മനസ്സിലായത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ പുതിയൊരു ടിപ്സോ കാര്യങ്ങളായിട്ട് വീണ്ടും വരുന്നവരെ നമുക്ക് കാണാം. Bye bye, keep watching.